Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം നമ്മൾക്ക് വായിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിച്ചല്ലോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം ധ്യാനിച്ചിട്ടുള്ള, നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു സങ്കീർത്തനമാണ് നാലാം സങ്കീർത്തനം. മൂന്നാം സങ്കീർത്തനത്തിന്റെ തുടർച്ച തന്നെയാണ് നാലാം സങ്കീർത്തനവും. അതിന്റെ പശ്ചാത്തലം നമുക്കെല്ലാം അറിയുന്നത് പോലെ അബ്ശാലോമിനാൽ ഭയപ്പെട്ട് വനാന്തരങ്ങളിലേക്ക് ഓടിപ്പോയ ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് ഇത് എന്ന് നമ്മൾക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. ഇവിടെ ഞെരുക്കത്തിൽ ആയിരുന്നപ്പോൾ ദാവീദ് പാടിയ ഒരു സങ്കീർത്തനമാണ്. ഇതിന്റെ തലക്കെട്ടിൽ സംഗീത പ്രമാണിക്ക് തന്ത്രിനാദത്തോടെ എന്ന് പറഞ്ഞാൽ വാദ്യഘോഷങ്ങളോടെ ദാവീദിന്റെ ഒരു സങ്കീർത്തനം എന്ന് ഇവിടെ കാണാം. എന്റെ ഒന്നാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
എന്റെ നീതിയായ ദൈവമേ, വിളിക്കുമ്പോൾ ഉത്തരമരുളേണമേ. ഞാൻ ഞെരുക്കത്തിൽ ഇരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. എന്നോട് കൃപ തോന്നി എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
എന്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരം അരുളണം. പ്രതിസന്ധിയിൽ ദാവീദ് ദൈവത്തോട് പറയാണ്, എന്റെ നീതിയായ ദൈവമേ. നീതിയായ ദൈവത്തെ നാം വിളിക്കുമ്പോൾ നമ്മളും നീതിപൂർവം ഇടപെടുന്നവരായിരിക്കണം. നമ്മൾ നീതിപൂർവം ഈ ലോകത്ത് ജീവിച്ചെങ്കിൽ മാത്രമേ നീതിയായ ദൈവത്തിൽ നിന്ന് നമുക്ക് മറുപടി ലഭിക്കുകയുള്ളൂ. നമ്മുടെ പല പ്രാർത്ഥനകൾക്കും മറുപടി ലഭിക്കാത്തതിൻ്റെ കാരണം നീതിപൂർവമല്ല പല കാര്യങ്ങളെയും സമീപിച്ചത്. ഇന്നലകളിൽ നാം കടന്നുപോയത് നമ്മുടെ നീതിയില്ലാത്ത പല പ്രവർത്തികൾ കൊണ്ടാണ്. നാം നല്ലത്, ഞാൻ ചെയ്യുന്നതാണ് ശരി എന്ന് വിശ്വസിച്ചുകൊണ്ട് നാം കടന്നുപോയ പല വഴികളും ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തുമ്പോൾ അത് നീതിയല്ലാതെ പോകുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാതെ ദൈവം മുഖം മറച്ചു കളയുന്നു. പ്രാർത്ഥന കേൾക്കാതിരിക്കുന്നതിൻ്റെ കാരണം നീതിപൂർവമല്ലായിരുന്നു നമ്മുടെ പല പ്രവർത്തികളും എന്ന് നാം മനസ്സിലാക്കണം. നീതിമാനായ ദൈവത്തോട് നാം പ്രാർത്ഥിക്കുമ്പോൾ നീതിയോടുകൂടെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ സ്വഭാവമായ നീതിയിൽ ദൈവത്തിന് ഉത്തരം അരുളുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. ഞാൻ പലപ്പോഴും ഓർപ്പിച്ചിട്ടുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങി വന്ന് നമ്മൾ അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയുമ്പോൾ ദൈവസന്നിധിയിൽ അത് നീതിയല്ലാതെ പോകുന്നു. അതുകൊണ്ട് ദൈവത്തിന് മറുപടി നൽകുവാൻ തക്കവണ്ണം കഴിയുന്നില്ല. മാത്രമല്ല, ദൈവത്തോട് നിലവിളിക്കുവാൻ, ദൈവത്തോട് നീതി ആവശ്യപ്പെടുവാൻ തക്കവണ്ണം നീതി ഉള്ള ഒരു മനുഷ്യന് മാത്രമേ കഴിയുകയുള്ളൂ. ഒരു പാപിക്ക് അത് കഴിയുകയില്ല. നീതിയല്ലാത്ത പ്രവൃത്തി നാം ചെയ്യുക വഴി നമ്മൾ പാപികളായി മാറി. അങ്ങനെ നീതി അവകാശപ്പെടുവാൻ, നീതി യാചിക്കുവാൻ കഴിയാത്ത ആളുകളായി നമ്മൾ മാറുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ അങ്ങ് മറുപടി നൽകുവാൻ തക്കവണ്ണം ഞാൻ നീതിമാനായിരുന്നു എന്ന് നാം ഒന്ന് പരിശോധിക്കണം. നമ്മുടെ പല പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കാത്തതിൻ്റെ പ്രധാന ഘടകം, പ്രധാന കാര്യം അത് തന്നെയാണ്. അടുത്ത സെന്റൻസിലേക്ക് വരുമ്പോൾ അങ്ങനെ കാണുന്നു, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. പ്രാർത്ഥനയുടെ ഇടയിൽ ദാവീദ് തൻ്റെ ഒരു സാക്ഷ്യം നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. മുൻപ് ശൗലിനെ ഭയപ്പെട്ട് ഓടിപ്പോയപ്പോൾ, ശൗൽ തന്നെ പിടിക്കും എന്നുള്ള ആ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ പെട്ടെന്ന് ഒരു ദൂതൻ ശൗലിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഫെലിസ്ത്യർ നമ്മുടെ ദേശം ആക്രമിക്കുന്നു, പെട്ടെന്ന് നമുക്ക് അവിടേക്ക് പോകണം. അങ്ങനെ ശൗൽ തിരിച്ച് രാജ്യത്തേക്ക് പോകുകയും ദാവീദ് അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അതാണ് ഈ സങ്കീർത്തനക്കാരനായ ദാവീദ് ഇവിടെ പറയുന്നത്, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ, ശൗൽ എന്നെ ആക്രമിക്കുവാൻ തക്കവണ്ണം വന്നപ്പോൾ നീ എന്നെ ആ ഞെരുക്കത്തിൽ നിന്ന് വിശാലമായ ഒരു അനുഭവത്തിലേക്ക് നടത്തി എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഞെരുക്കങ്ങൾ ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ, ഓരോ ഭക്തന്റെയും ജീവിതത്തിൽ ഞെരുക്കത്തിന്റെ അവസ്ഥകളുണ്ട്. ശത്രുവിനാൽ ദാവീദ് ഞെരുക്കപ്പെടുകയാണ്. ഭക്തന്മാർക്കെന്നും പലപ്പോഴും ഞെരുക്കത്തിന്റെ അനുഭവങ്ങൾ കടന്നു പോകാറുണ്ട്. പലപ്പോഴും ഇന്നത്തെ പ്രസംഗങ്ങളൊക്കെ നാം കേൾക്കുമ്പോൾ പലരും പറയുന്നത്, നിങ്ങൾ ഞെരുക്കമുള്ളവരാണ്, നിങ്ങൾ പ്രയാസമുള്ളവരാണെങ്കിൽ അത് ക്രിസ്തീയതയല്ല എന്നാണ് അവർ പറഞ്ഞു പഠിപ്പിക്കുന്നത്. എന്നും അനുഗ്രഹമുള്ളതാണ് വിശ്വാസം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തപ്പെട്ടപ്പോൾ ഇവിടെ ഭക്തൻ പറയാണ്, ഞാൻ ഞെരുക്കത്തിലിരുന്നു. ഇവിടെ ശത്രുവാകുന്ന ശൗലിട്ട ഞെരുക്കത്തിൽ ഞാനായിരുന്നു, കഷ്ടതയിൽ കൂടി ഞാൻ കടന്നുപോയി, അപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. നമ്മൾക്ക് ഞെരുക്കങ്ങളിൽ നിന്ന് നമുക്ക് സ്വയം വിശാലതയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം കഴിയുകയില്ല. നമ്മൾ പൊന്നുപോലെ പുറത്തു വരും എന്നാണ് നമ്മളോട് ദൈവവചനം പറയുന്നത്. എങ്ങനെ പുറത്തു വരും? ആ തീയിലേക്കിട്ട ആള് തന്നെ എന്ത് ചെയ്യണം? ആ പൊന്നിനെ പുറത്തെടുത്തെങ്കിൽ മാത്രമേ ഒരു വിശാല അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. ഇട്ടവനാരോ അവൻ പുറത്തെടുക്കണം. നമ്മുടെ കർത്താവ് ഞെരുക്കത്തിൽ നിന്ന് നമ്മളെ പുറത്തെടുക്കണം. നമുക്ക് സ്വയം ചാടി പുറത്തു കടക്കുവാൻ ഞെരുക്കങ്ങളിൽ കഴിയുകയില്ല. അതുകൊണ്ട് നാം ഈ ലോകത്തിന്റെ ഉപായങ്ങളൊക്കെ പ്രയോഗിച്ച് ചില പ്രതിസന്ധികളിൽ നിന്ന് നാം മുന്നോട്ട് കടന്നു വരുന്നുവെങ്കിലും അത് ദൈവത്തിന്റെ ഹിതമല്ല. അതിനു പിറകെ അടുത്ത ഞെരുക്കവും നമ്മൾക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നാം ഞെരുക്കത്തിലായിരിക്കുന്നു എങ്കിൽ ദൈവകരങ്ങളിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഞെരുക്കത്തിൽ നിന്ന് ദൈവം നമുക്കൊരു വിശാലത വരുത്തുവാൻ തക്കവണ്ണം ഇടയാകും. നമ്മുടെ ചുറ്റുപാടുമുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾ എന്ന് വിചാരിക്കുന്ന ശത്രുവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകൾ നമ്മൾ വീണ്ടും പ്രതിസന്ധികളിലേക്ക് പോകുവാനാണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവസന്നിധിയിലേക്ക് നാം കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും ദൈവം നമുക്ക് വിശാലത വരുത്തും. നമ്മളൊരു പുതിയ മനുഷ്യനായാണ് ഒരു ഭക്തൻ ഞെരുക്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അവന്റെ സ്വഭാവം മാറ്റിമറിച്ചുകൊണ്ട് ഒരു വിശാല അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഭക്തന് സാധിക്കും. യബ്ബേസിനെ നമ്മൾ 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 10-ാം. യബ്ബേസ് അവനെ വ്യസനപുത്രൻ എന്നാണ് അറിയപ്പെടുന്നത്. അവൻ 4 കാര്യങ്ങൾ ദൈവത്തോട് അപേക്ഷിച്ചു എന്നാണ് ഇവിടെ കാണുന്നത്. അവന്റെ ജനനം അവന്റെ മാതാവിന് വേദന നൽകിയിരുന്നു. മാത്രമല്ല അവന്റെ ജീവിതത്തിൽ ആ വേദനയിൽ നിന്ന് ദൈവം അവന് സന്തോഷം നൽകി. അവൻ 4 കാര്യങ്ങളാണ് ദൈവത്തോട് അപേക്ഷിച്ചത്. അത് അവന് ദൈവം നൽകി. അവന്റെ ജീവിതം ദൈവത്തിന് പ്രസാദകരമായി. അതുകൊണ്ട് സഹോദരന്മാരെക്കാൾ കൂടുതൽ ആദരണീയനായി ദൈവം അവനെ ആക്കി. അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്, കർത്താവേ, ഞാനൊരു വ്യസനപുത്രനാണ്, എന്നെ ഈ വ്യസനത്തിൽ, ഈ ഞെരുക്കത്തിൽ നിന്ന് എന്നെ ഒന്ന് കരകയറ്റണമേ എന്ന് യബ്ബേസ് പ്രാർത്ഥിച്ചു. അത് എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ. മാത്രമല്ല എൻ്റെ പ്രവർത്തന മേഖലകൾ വിപുലീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമെന്ന് അവൻ പ്രാർത്ഥിച്ചു. മൂന്നാമതായി, ദൈവത്തിൻ്റെ കരങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. യബ്ബേസ് പ്രാർത്ഥിച്ചു, ഞെരുക്കത്തിൽ കരങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. യബ്ബേസ് പ്രാർത്ഥിച്ചു, ഞെരുക്കത്തിൽ നിന്ന് എന്നെ വിടുവിക്കണം. മാത്രമല്ല ദുഷ്ടതയിൽ നിന്ന് എന്നെ സംരക്ഷിക്കണം. യബ്ബേസിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അവനെ വിശാലതയിലേക്ക് നടത്തി. പ്രതിസന്ധികൾ, ഞെരുക്കങ്ങൾ കടന്നു വരുമ്പോൾ നമ്മളെ ഒന്ന് മാറ്റിമറിക്കുകയാണ് ദൈവം ചെയ്യുന്നത്. ഞെരുക്കങ്ങളിൽ പിടിച്ചു നിൽക്കുക. നമുക്കറിയാം, ജോസഫ് ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ അവനെ പൊട്ടക്കുഴിയിലിട്ടു. സ്വന്തം സഹോദരന്മാരാണ് ഇട്ടത്. അവനെ വിറ്റുകളഞ്ഞു. വിറ്റുകളഞ്ഞെടുത്ത് ചെന്നിടത്തും അവന് ഭക്തിയോടെ ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് അവിടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയത്. ആ യജമാനത്തിയിൽ നിന്ന് അവൻ ഓടിപ്പോകേണ്ടി വന്നു. അതുകൊണ്ട് അവന് വലിയ ശിക്ഷ ലഭിക്കുവാൻ തക്കവണ്ണം. ഭക്തൻ പ്രതിസന്ധിയിലാണെങ്കിലും അവന്റെ സ്വഭാവ ഗുണവിശേഷങ്ങൾ കളയാതെ നിൽക്കുന്ന ഒരുത്തനു മാത്രമേ ദൈവം വിശാലത നൽകുകയുള്ളൂ. നമ്മുടെ സ്വഭാവം ഞെരുക്കങ്ങളിൽ മാറുന്നുണ്ടോ, പ്രതിസന്ധികളിൽ മാറുന്നുണ്ടോ, കഷ്ടങ്ങളിൽ മാറുന്നുണ്ടോ എന്ന് ദൈവം നോക്കും. നമ്മളെ വലിയ കഷ്ടങ്ങളിലേക്ക്, വലിയ ഞെരുക്കങ്ങളിലേക്ക് ദൈവം എന്തിനാണ് ഇടുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വഭാവം, നമ്മുടെ ഭക്തി മാഞ്ഞു പോകുന്നുണ്ടോ? നമുക്കറിയാം, ഇയ്യോബിനെ വലിയ പ്രതിസന്ധിയിലേക്ക് ഇട്ടിട്ടും ഇയ്യോബിന്റെ സ്വഭാവങ്ങൾക്ക് മാറ്റം വന്നില്ല. ഇയ്യോബിന്റെ ഭക്തി കുറഞ്ഞുപോയില്ല.
അങ്ങനെ തന്നെ അതിനുശേഷമാണ് അവനെ വിശാലത ദൈവം കൊടുത്തത്. ഒരു വലിയ വിശാലത ദൈവം കൊടുത്തു. അങ്ങനെയെങ്കിൽ ഞെരുക്കങ്ങൾ വരുമ്പോൾ നാം ദൈവസന്നിധിയിൽ നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റാതെ ദൈവവചനത്തിനനുസൃതമായി ജീവിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമായ ക്രിസ്തീയ ജീവിതം നാം നയിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അത് തന്നെയാണ് സങ്കീർത്തനക്കാരനിൽ കൂടെ ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി എന്ന് പറയുന്നു. ഞെരുക്കത്തിലിരിക്കുമ്പോൾ ദൈവത്തെ കല്ലെറിയുവാൻ തക്കവണ്ണം പോകുന്നവരാണ് ഭക്തർ എന്ന് പറയുന്ന അനേകം ആളുകൾ. അടുത്ത സെന്റൻസിൽ പറയുന്നു, നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നീ മുൻകാലത്ത് എനിക്ക് എൻ്റെ ഞെരുക്കങ്ങളിൽ നിന്ന് എനിക്ക് വിശാലത വരുത്തിയതാണ്. അതുകൊണ്ട് ഈ സമയത്തും ശൗലിൻ്റെ ആ പ്രതിസന്ധിയിൽ നിന്ന്, ആ ഞെരുക്കത്തിൽ നിന്ന് എനിക്ക് വിശാലത വരുത്തിയെങ്കിൽ കർത്താവേ, അബ്ശാലോമിൻ്റെ ഈ പ്രതിസന്ധിയിൽ നിന്നും നീ എന്നെ വിടുവിച്ച് എനിക്കൊരു വിശാലത വരുത്തണമേ. അങ്ങനെയുള്ള എൻ്റെ ആ അപേക്ഷ നീ ഒന്ന് കേൾക്കണം എന്നാണ് ഒന്നാം വാക്യത്തിൽ നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നത്. രണ്ടാം വാക്യം
പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം എന്റെ മാനത്തെ നിന്ദയാക്കി മായ വ്യാജത്തെ അന്വേഷിക്കും.
ഇവിടെ പറയാണ്, പുരുഷന്മാരെ നിങ്ങൾ എത്രത്തോളം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം എൻ്റെ പ്രശസ്തി നശിപ്പിക്കും, എത്രത്തോളം നിങ്ങൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കും, നിങ്ങൾ എത്രത്തോളം നിങ്ങൾ എന്നെക്കുറിച്ചുള്ള നുണകൾ പറഞ്ഞു പ്രചരിപ്പിക്കും. അബ്ശാലോം തൻ്റെ പിതാവിനെതിരായി, അതിന് തൻ്റെ പ്രാണസ്നേഹിതനായ അഹിതോഫേലും കൂടി അബ്ശാലോമിനോട് കൂടെ ചേർന്ന് ദാവീദിനെതിരെ നുണകൾ പ്രചരിപ്പിക്കുവാൻ തുടങ്ങി. അവൻ്റെ പ്രശസ്തി ഇല്ലാതാക്കുവാൻ തക്കവണ്ണം ഇടയായി. നോക്കുക, നുണകൾ പറഞ്ഞുകൊണ്ട് ഭക്തനെതിരെ വരുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ. നുണകൾ, ആളുകൾ പറയും നുണകൾ പെട്ടെന്ന് പ്രചരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, നുണകൾ പോകുന്ന വഴിക്കെല്ലാം പെറ്റുവരിക, പുതിയ പുതിയ നുണകൾ എത്തിയ അവിടെ ജനിപ്പിച്ച് ജനിപ്പിച്ച് പോവുക. അങ്ങനെ അവസാനം വരുമ്പോഴത്തേക്ക് പെരും നുണകളുടെ ഒരു ഘോഷയാത്രയായി മാറുകയാണ്. ഭക്തനെതിരെ, നിങ്ങൾ ഭക്തനാണോ, നിങ്ങൾക്കെതിരെ നുണയുടെ പ്രതിസന്ധി ഉണ്ടാകും. നിങ്ങളുടെ പ്രശസ്തി നഷ്ടപ്പെടുത്തുവാൻ, നിങ്ങളുടെ ആത്മീയത നഷ്ടപ്പെടുത്തുവാനുള്ള പ്രവണത ശത്രു ഉണ്ടാക്കിയെടുക്കും. എന്നാൽ അവിടെയും നിങ്ങൾ എന്ത് ചെയ്യുക? ഭക്തനായിരിക്കുക. അബ്ശാലോമിനെ സംബന്ധിച്ച് 2 ശമൂവേലിന്റെ പുസ്തകം 14-ാം അധ്യായം 25, 26 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ തൻ്റെ സൗന്ദര്യം ഉള്ള ആളായിരുന്നു. മാത്രമല്ല, സംസാരിക്കുവാനുള്ള അവൻ്റെ നയം കൊണ്ടും അവൻ ജനത്തെ വശീകരിച്ചു എന്ന് കാണുന്നു. വശീകരണ ശക്തി കൂടുതലുള്ളത് പിശാചിനാണ്. അതുകൊണ്ടാണ് ഈ ലോകത്തിന്റെ മായക്കാഴ്ചകൾ കാണിച്ച് ഈ ലോകത്തിൽ ദൈവസന്നിധിയിൽ നിന്ന് അനേകരെ അകറ്റിക്കളയുന്നത് ശത്രുവിന്റെ മായക്കാഴ്ചകളാണ്. അവൻ കാണിക്കുന്ന ഗിമ്മിക്കുകളിൽ വീണുപോകുന്നവരാണ് ഇന്നത്തെ വിശ്വാസികൾ നല്ലൊരു ശതമാനം. ലോകം മുൻപേ വീണുപോയിരിക്കുന്നു. എന്നാൽ വിശ്വാസ സമൂഹങ്ങളും അങ്ങനെ തന്നെ വീണുപോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. സൗന്ദര്യം കൊണ്ട്, ഭംഗി കൊണ്ട്, ധനം കൊണ്ട്, ആത്മീയതയെ വശീകരിച്ച് നഷ്ടപ്പെടുത്തി കളയുന്നൊരു തലത്തിലേക്ക് കടന്നുപോയിരിക്കുന്നു ആത്മീയത. നോക്കുക, പാപത്തിൽ വീണുപോയ മനുഷ്യന് ഈ കാണുന്നത് എല്ലാം മായമാണ്, വ്യാജമാണ്. അത് നമ്മളെയും പ്രലോഭിപ്പിച്ചുകൊണ്ട്, നമ്മളെയും മോഹിപ്പിച്ചുകൊണ്ട് ആത്മീയത തകർത്ത് കളയുന്നൊരു സാധ്യതയിലേക്ക് ഈ സങ്കീർത്തനക്കാരൻ വിരൽ ചൂണ്ടുകയാണ്. നമുക്ക് സമയമില്ലല്ലോ, മൂന്നാം വാക്യം വായിച്ചാൽ.
യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും.
യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്ന് അറിവിൻ. ദൈവത്തിന്റെ ഭക്തന്മാരെ ദൈവം എന്നും വേർതിരിച്ച് സൂക്ഷിക്കാറുണ്ട്. ഈ ലോകത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിലും അവരെ വേർതിരിച്ച് സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ദാവീദിനെ സൂക്ഷിച്ച ദൈവം, മോശയെ സൂക്ഷിച്ച ദൈവം, നമ്മളെല്ലാം സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. പക്ഷെ നാം എന്ത് ചെയ്യണം? യഹോവ ഭക്തന്മാരായിരിക്കണം. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 5-ാം വാക്യത്തിൽ, ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. എങ്ങനെയായിരിക്കും? എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്യുന്നവരെ ഞാൻ വേർതിരിക്കും. ദൈവം വേർതിരിച്ചിരിക്കുന്നത് ദൈവത്തെ അനുസരിക്കുന്നവരെയും അല്ലെങ്കിൽ ദൈവവചനം അനുസരിക്കുന്നവരെയാണ് ദൈവം വേർതിരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ലോകത്തിന്റെ വേർതിരിവ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പുറമോടിയിലാണ് നമ്മൾ മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നത്. പുറമോടിയിലാണ്. നമ്മളൊരാളെ കാണുമ്പോൾ സംസാരിക്കാൻ കഴിവുള്ളവനാണെങ്കിൽ അവനെ കാണുമ്പോൾ നമ്മൾ പറയും എന്താണ്, അവൻ കൊള്ളാം കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് ദൈവം, നമ്മൾ ഈ പലരെയും കുറിച്ച് പറയാറുണ്ട്, അവൻ ദൈവസന്നിധിയിൽ വന്നാൽ അവനൊക്കെ ഇച്ചിരി സംസാരിക്കുവാൻ, അവൻ ഇച്ചിരി സംസാരിക്കുവാൻ കഴിവുണ്ട്, അതുകൊണ്ട് അവൻ ദൈവസന്നിധിയിൽ വന്നാൽ പ്രയോജനപ്പെടും, അല്ലെങ്കിൽ ഇച്ചിരി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ മിടുക്കനാണ് എന്നൊക്കെ നമ്മൾ പലരെയും കുറിച്ച് പറയണ്ട. അവ ദൈവസന്നിധിയിൽ വന്നാൽ അല്ലെങ്കിൽ ദൈവനാമത്തിലേക്ക് വന്നാൽ വലിയൊരു മുതൽക്കൂട്ടാണെന്ന് പറയാറുണ്ട്. എന്നാൽ ദൈവം അങ്ങനെയുള്ള ഒരാളുകളെ തിരഞ്ഞെടുക്കുന്നില്ല. ഈ ലോകത്തിൽ കഴിവുള്ളവനെയും ലോകത്തിൽ സംസാരിക്കുവാൻ കഴിവുള്ളവനെയുമല്ല ദൈവം തിരഞ്ഞെടുക്കുന്നത്. ഒരു കഴിവുമില്ലാത്തവരെയാണ് ദൈവം തനിക്ക് വേണ്ടി വേർതിരിക്കുന്നത്. നമുക്കറിയാം, മോശയ്ക്ക് ഒരു സംസാരിക്കുവാനൊന്നും തടിച്ച നാവുള്ളവനാണ്, നല്ലവണ്ണം സംസാരിക്കുവാൻ തക്കവണ്ണം കഴിവില്ലാത്തവനായിരുന്നു. അവനെയാണ് എന്ത് ചെയ്തത്? ദൈവം തെരഞ്ഞെടുത്തത്. നമുക്കറിയാം, യേശുവിന്റെ ശിഷ്യന്മാർ മുക്കുവന്മാരായിരുന്നു പലരും, അവരെയാണ് തിരഞ്ഞെടുത്തത്. പത്രോസിനെയും യാക്കോബിനെയും ഒക്കെ നമ്മൾ നോക്കുക, പലരും എന്താണ്? മുക്കുവന്മാരായിരുന്നു. യഹോവ ഭക്തന്മാരെ ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്. സങ്കീർത്തനം 66-ന്റെ 18-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കുകയില്ലായിരുന്നു. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. ദാവീദ് പറയാണ്, ഞാൻ എൻ്റെ അകൃത്യം ഞാൻ ദൈവത്തോട് ഏറ്റുപറഞ്ഞു, അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നമ്മളെ വേർതിരിച്ചിരിക്കുന്നവരെ നാം വിശുദ്ധിയോടെ ജീവിക്കുവാൻ തക്കവണ്ണം പ്രത്യേകമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. നാലാം വാക്യത്തിൽ
നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ. നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിപ്പിൻ.
നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ, നിങ്ങളുടെ കിടക്കമേൽ ഹൃദയത്തിൽ ധ്യാനിച്ച് മൗനമായിരിക്കും. കോപിച്ചാൽ പാപം ചെയ്യരുത് എന്നാണ് ആ വാക്യത്തിന്റെ യഥാർത്ഥ തർജിമ. നിങ്ങളുടെ കിടക്കമേൽ കോപം വെച്ചുകൊണ്ട് കിടക്കരുത്, ധ്യാനിച്ച് മൗനമായിരിപ്പിൻ. രണ്ട് രീതിയിൽ നടുങ്ങുവിൻ എന്ന് എടുത്താലും നമുക്ക് പ്രശ്നമില്ല, മലയാളത്തിലെ അർത്ഥമാണല്ലോ, അത് തന്നെ നമുക്കെടുക്കാം. ഭയഭക്തിയോടെ ഭയത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കുക, ദൈവത്തെ ഭയപ്പെടുക എന്നതിൻ്റെ അർത്ഥം അവൻ്റെ പരമാധികാരവും അവൻ്റെ വിശുദ്ധിയും അവൻ്റെ മഹത്വവും ഒക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ലോകത്ത് അനേകർ പാപം ചെയ്തിട്ട് അതിനെക്കുറിച്ചൊരു ഭയമോ ഒന്ന് ഏറ്റുപറയുവാൻ തക്കവണ്ണം കഴിയാതെ ആ പാപത്തിൽ വീണ്ടും വീണ്ടും പാപം ചെയ്ത് അതിനെ ന്യായീകരിച്ചു പോകുന്നവരാണ്. എന്നാൽ ഇവിടെ പറയാണ്, നിങ്ങൾക്ക് കോപമുണ്ടാകാം, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്? പാപം ചെയ്യരുത്. എഫേസ്യലേഖനം 4-ാം അധ്യായം 26-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പീൻ, സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ട് ഇരിക്കരുത്. രാത്രിക്ക് മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം? നിരപ്പാകണം. കോപിച്ചിരിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുവാൻ തക്കവണ്ണം നമ്മൾ അനുവാദം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ പെട്ടെന്ന് പോയി നമ്മുടെ ആ കോപത്തിന്റെ അവസ്ഥകളെ മാറ്റി രമ്യപ്പെട്ട് ജീവിക്കണം. നമ്മുടെ ഭവനത്തിലാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും കോപം നാം എന്ത് ചെയ്യരുത്? വെച്ചുകൊണ്ട് പോകരുത്. കോപം നമ്മളെ നിയന്ത്രിക്കുവാൻ തക്കവണ്ണം ഇടയാകരുത്. നമ്മൾ കോപത്തെ നിയന്ത്രിക്കണം. നമ്മൾ കോപത്തെ നിയന്ത്രിച്ചാൽ കോപത്തെ പെട്ടെന്ന് അടക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയും. നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി വെച്ചിട്ട് വേണം നാം എന്ത് ചെയ്യാൻ? രാത്രിയിൽ ഉറങ്ങിപ്പോകുവാൻ. നമ്മൾ കോപിച്ചിട്ട് നമ്മളൊരു കോപിച്ച് ഒരാളോട് ഇന്ന് പോയാൽ നമ്മൾ കോപിക്കുന്ന ആളോട് നാളെ ഒരു ക്ഷമ പറയുവാൻ അദ്ദേഹം ഇല്ലാതെ പോയാൽ അതെന്ത് ഭയാനകമാണ്. അങ്ങനെ നാം ഒരിക്കലും അനുവാദം കൊടുക്കരുത്. നാം എന്ത് ചെയ്യണം? നമ്മൾ പവിത്രതയോടെ വന്ന് നമ്മുടെ കിടക്കമേലായിരിക്കണം. കിടക്ക എപ്പോഴും വിശ്രമത്തിന്റെ സ്ഥലമാണ്. നമ്മൾക്ക് ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെ ഉള്ള അവസരം ഒരുക്കിത്തരുന്നത് കിടക്കമേലാണ്. കിടന്ന് നമുക്ക് പലപ്പോഴും ചിന്തിക്കുവാൻ, കർത്താവേ, ഞാൻ ഇന്ന് പകൽ ചെയ്തു പോയ കാര്യങ്ങളെയൊക്കെ ഒന്ന് ഓർത്ത് ഒന്ന് റീവൈൻഡ് ചെയ്ത് ഒന്ന് ദൈവത്തോട് ക്ഷമ പറയുവാൻ, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഒന്ന് നമ്മളെ തന്നെ ഒന്ന് നിരപ്പാക്കുവാൻ തക്കവണ്ണം കിട്ടുന്ന അവസരമാണ്. കഴിഞ്ഞ ദിവസം ഒരു ദിവസം പറഞ്ഞു, ഈ റീല് തീർന്നിട്ട് വേണ്ടേ ഒന്ന് ധ്യാനിക്കും. കാരണം ഇന്ന് ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ എല്ലാം എടുത്താലും എന്താണ്, റീൽസ് അല്ലേ? ഒന്ന് പോയിട്ട് അടുത്തത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർത്തിട്ട് കിടക്കാമെന്ന് വിചാരിക്കും. ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ജസ്റ്റ് ഒന്ന് നോക്കുന്നതിനെ കുറിച്ചല്ല ഞാനീ പറഞ്ഞു. മണിക്കൂറുകളിരുന്ന് നോക്കുന്ന ആളുകളുണ്ട്, ആലയത്തിലൊക്കെ വന്നിരുന്നിട്ട് നോക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ദൈവസന്നിധിയിൽ കടന്നു വന്ന് നമ്മൾ ദൈവത്തോട് ക്ഷമ ചോദിച്ച്, നമ്മളൊരു സഹോദരന് അദ്ദേഹത്തോട് നാം കോപിച്ചാൽ, അല്ലെങ്കിൽ സഹോദരിയോട് കോപിച്ചാൽ, അല്ലെങ്കിൽ ഭവനത്തിൽ കോപിച്ചാൽ, ആ കോപം വെച്ചുകൊണ്ട് നാം കിടക്കരുത്. ആ കോപം വെച്ച് കിടക്കുമ്പോൾ കോപത്തിനിരയായ ആളുകൾ അവരുടെ മനസ്സ് ഏത് തലത്തിലാണ് കടന്നു പോകുന്നത് എന്ന് നാം ഒന്ന് ചിന്തിക്കണം. അവർക്കുണ്ടാകുന്ന മുറിവുകൾ അതൊരു പക്ഷേ പകയായി പിന്നീട് നമ്മളിലേക്ക് കടന്നു വരാം. കോപത്തിൽ നാം മുന്നോട്ട് പോകരുത് എന്നാണ് ഈ ദൈവവചനം പറയുന്നത്. മാത്രം അഞ്ചാം വാക്യ, അടുത്ത വാക്യത്തിലേക്ക് വരാം, സമയമില്ല.
നീതിയാഗങ്ങളെ അർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വയ്പ്പിൻ.
നോക്കുക, നീതിയാഗങ്ങളെ അർപ്പിപ്പീൻ. അബ്ശാലോം ദാവീദിനോട് പറഞ്ഞു, എനിക്ക് ഹെബ്രോനിലൊരു യാഗമുണ്ട്, ഒരു നേർച്ചയുണ്ട്, ഞാൻ അവിടേക്ക് പോവുകയാണ് എന്ന് ദാവീദിനെ കബളിപ്പിച്ചിട്ട് അവൻ ചാരന്മാരെ ആക്കിയിട്ട് പറഞ്ഞു, ഞാൻ കാഹളം ഊതുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഹെബ്രോനിൽ അബ്ശാലോം രാജാവായിരിക്കുന്നു എന്ന് പറയണം. നോക്കുക, യാഗത്തിന്റെ പേരിൽ അധികാരം പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുന്ന അബ്ശാലോമിനെയാണ് നമ്മൾക്കിവിടെ കാണുവാനായി സാധിക്കുന്നത്. അതുകൊണ്ട് ദാവീദ് പറയാണ്, നിങ്ങൾ യാഗമർപ്പിക്കുമ്പോൾ അത് നീതിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നീതിയായി പ്രാർത്ഥിക്കണം, ശരിയായിട്ടുള്ള കാര്യങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ്. നമ്മൾ കള്ളം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചുകൊണ്ട് കോപം വെച്ചുകൊണ്ട് വഞ്ചന വെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ വഞ്ചന വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കരുത്. അതാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്. നമുക്ക് ആർ നന്മ കാണിക്കും എന്ന് ദാവീദ് പറയാണ്. ദാവീദിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പറ്റം ആളുകൾ അവർ നിരാശയോടെ ആശങ്കയോടെ പറയുകയാണ്, നമുക്ക് ആര് നന്മ കാണിക്കും? നമുക്കറിയാം, പ്രതിസന്ധികളിൽ ഒരു കൂട്ടമായി നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നാം പരസ്പരം ചോദിക്കാറുണ്ട്, ഈ വിഷയത്തിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ രക്ഷപ്പെടുവാൻ തക്കവണ്ണം കഴിയും എന്ന് നമ്മൾ ആശങ്കപ്പെടാം. ഇവിടെ ദാവീദിന് കൂടെയുള്ളവരും അങ്ങനെ തന്നെയാണ്. അവർ നിരുത്സാഹികളായിപ്പോയി, അവർ തകർന്നുപോയി. കാരണം ദാവീദ് തിരിച്ച് രാജ്യത്തിലേക്ക് കടന്നു വരുമോ, രാജാവായി തിരികെ വരുമോ, അല്ലെങ്കിൽ ഈ പോകുന്ന വഴിയിൽ ശത്രുക്കൾ അല്ലെങ്കിൽ അബ്ശാലോമിന്റെ ആളുകൾ വന്ന് ഞങ്ങളെ വന്ന് കൂട്ടമായി ആക്രമിക്കുമോ, തങ്ങളെ കൊന്നുകളയുമോ എന്നുള്ള ഭയവും ആശങ്കയും അവരുടെ മേലുണ്ടായി. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്, നമുക്ക് ആര് നന്മ കാണും? പരീക്ഷണ ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മളും ചോദിക്കുന്ന കാര്യമാണ്, നമുക്ക് ആര് നന്മ കാണും? നാം മനസ്സിലാക്കണം, എത്ര പ്രതിസന്ധികളിൽ കൂടെ കടന്നുപോയാൽ, ഏത് പ്രയാസങ്ങളിൽ കൂടി കടന്നുപോയാലും നമ്മുടെ സ്വർഗസ്ഥനായ നമ്മളുടെ പിതാവ് നമുക്ക് വേണ്ടി നന്മ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളോട് നമുക്ക് വേണ്ടി കരുതുന്നൊരു ദൈവം കൂടെയുണ്ടെങ്കിൽ ഞെരുക്കങ്ങളിൽ ഒരു വിശാലത വരുത്തും. ആര് നമുക്ക് നന്മ കാണിക്കും എന്ന് നാം ആശങ്കപ്പെടേണ്ട. ഭക്തനു വേണ്ടി ഒരു നന്മ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു വിശാലത ഭക്തനു വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം ആശങ്കപ്പെടേണ്ട. പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നെന്ന് പറഞ്ഞാലും നാം ഭയപ്പെടേണ്ട, പേടിക്കേണ്ട. നമ്മൾക്ക് വേണ്ടി ഒരു വിശാലത നിരത്തുന്നത്. നമുക്ക് ആർ നന്മ കാണിക്കും? നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി നന്മ കാണിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അവൻ യഹോവ എൻ്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. കർത്താവേ, അങ്ങയുടെ മുഖതാവിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു വിടുതൽ ഉണ്ടാകണം എന്നാണ് സങ്കീർത്തനക്കാരനോട് പറയുന്നത്. 7-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുമ്പോഴും ഭക്തന് സന്തോഷിക്കുക. എല്ലാം ഈ ലോകത്ത് ലഭിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിനേക്കാളും സന്തോഷം ഹൃദയത്തിൽ ദൈവം ദാവീദിന് ഞെരുക്കങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ സന്തോഷിപ്പിക്കുന്ന അവസരങ്ങൾ ഒരുക്കിത്തരുന്ന ദൈവം, ആത്മീയതയിൽ വലിയൊരു ആത്മീയ സന്തോഷം നമുക്ക് ദൈവം നൽകിത്തരും. ഭക്തനെന്നും ഭൗതികമായ നന്മകളെക്കാൾ ഉപരി ആത്മീയ അനുഗ്രഹങ്ങളാണ് ഭക്തനെന്നും ആവശ്യം. ആത്മീയ ആഹാരങ്ങളാണ് ഭക്തനെന്നും ആവശ്യം. ആത്മീയ ആഹാരമില്ലാതെ ഒരു ദിവസം പോലും നമ്മൾക്ക് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം കഴിയില്ല. അതുകൊണ്ടാണ് എന്നും നമ്മൾ ദൈവവചനം വായിക്കണം എന്ന് പറയുന്നത്. നമുക്ക് അതിൽ നിന്ന് ദൈവവചനം കേൾക്കുവാൻ, നമുക്ക് അത് ധ്യാനിക്കുവാനൊക്കെ കഴിയുന്നത് അത് നമ്മുടെ ആഹാരമാണ്. ദൈവവചനം ധ്യാനിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ ഈ ലോകത്തിൽ നമുക്ക് ലഭ്യമാകുന്നില്ല എന്ന് കരുതുന്നതിനേക്കാൾ അപ്പുറം വലിയ സന്തോഷം ദൈവം നമുക്ക് നൽകിത്തരും. അവസാന വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു. സ്വന്തം മകനാൽ രാജ്യം വിട്ട് ഓടിപ്പോകേണ്ട, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് അഭയം പ്രാപിച്ചു പോകുന്ന ദാവീദ് പറയുകയാണ്, അബ്ശാലോമേ, നിനക്ക് കൊട്ടാരത്തിൽ കിടന്നുറങ്ങാം, നിന്റെ കൂടെ അനേക പടയാളികളുണ്ട്, തന്ത്രശാലിയായ എൻ്റെ മന്ത്രി ഉണ്ടായി, നിനക്ക് ഉപജാപകങ്ങൾ ഒരുപാടുണ്ട്, രാജ്യത്തെവിടെ വേണമെങ്കിലും കിടന്നുറങ്ങാം, പക്ഷേ ഇവിടെ ഞാൻ കിടന്നുറങ്ങുന്നത് നിർഭയനാണ്, നിർഭയനായി ഞാൻ കിടന്ന് ഉറങ്ങും. നോക്കുക, ഭക്തന് പ്രതിസന്ധികൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും നിർഭയനായി കിടന്നുറങ്ങുവാൻ തക്കവണ്ണം ഒരു ഭക്തന് കഴിയും. നാളെ ലോകം അവസാനിച്ചോട്ടെ, നാളെ വലിയ പ്രതിസന്ധികൾ നമുക്ക് മുൻപിലുണ്ടായിക്കോട്ടെ, ഭക്തന്, ഒരു യഥാർത്ഥ ഭക്തന് കിടന്നുറങ്ങുവാൻ അല്ലെങ്കിൽ വിശ്രമിക്കുവാൻ തക്കവണ്ണം കഴിയും. നമുക്കറിയാം, അബ്ശാലോം എന്ന വാക്കിന്റെ അർത്ഥം സമാധാനത്തിന്റെ പിതാവ് എന്നാണ്. അബ്ശാലോം എന്ന വാക്കിന്റെ അർത്ഥം നോക്കുക, പിതാവിന് സമാധാനമില്ലാതാക്കിയൊരു മകനാണ് അബ്ശാലോം. എന്നാൽ നമുക്കറിയാം, അവന്റെ സമൃദ്ധമായ മുടി മരത്തിൽ കുടുങ്ങി അവൻ ഭൂമിക്കും ആകാശത്തിനും മധ്യേ തൂങ്ങിക്കിടക്കുവാൻ തക്കവണ്ണം കുത്തേറ്റ് കിടക്കുന്ന അബ്ശാലോമിനെ നമ്മൾക്ക് ശമൂവേലിന്റെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ കാണുവാനായി കഴിയും. ഭക്തനെതിരെ ആര് നിന്നാലും, ഏത് ശക്തി നിന്നാലും അതിനെ ദൈവം തകർത്ത് കളയും. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരും. ഇവിടെ കാണുന്നു, എന്നോട് കൃപ തോന്നി എന്റെ പ്രാർത്ഥന. ഞെരുക്കത്തിലായിരിക്കുന്ന ഓരോ ഭക്തനും വിശാലത വരുത്തുന്നൊരു ദൈവമുണ്ട്. മാത്രമല്ല പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി മുന്നോട്ട് ജീവിക്കുവാൻ തക്കവണ്ണം, ആത്മീയമായ അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ.